Hello and welcome to Competitive Cracker. എൻ്റെ പേര് എബിൻ മാത്യു. അപ്പോൾ നമ്മൾ set history എക്സാമിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഇനിയുള്ള സമയം വളരെ നന്നായിട്ട് ഉപയോഗിക്കേണ്ട സമയമാണ്. അടുത്ത എക്സാമിന് ഏറ്റവും നല്ല രീതിയിൽ പഠിച്ച് തയ്യാറെടുത്ത് മുമ്പോട്ട് പോകാനുള്ള ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പം ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും ഹിസ്റ്ററി സെറ്റ് എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്യേണ്ട ചില ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സിലബസ് എല്ലാവരുടെയും കയ്യിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് എല്ലാവരുടെയും കയ്യിൽ വേണം. വളരെ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു സിലബസാണ് നമുക്ക് ഹിസ്റ്ററിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്തെ ഒരു ഭാഗം പോലും നമ്മൾക്ക് മിസ് ചെയ്യാതെ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അത് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ വെറുതെ കുറേ പാഠഭാഗങ്ങൾ പഠിച്ചു പോകുകയല്ല, കൃത്യമായിട്ട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഭാഗങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിനനുസരിച്ച് നമ്മുടെ പഠനത്തെ ഒന്ന് പുനർക്രമീകരിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെ സിലബസിൽ നമുക്ക് 6 പ്രധാനപ്പെട്ട യൂണിറ്റുകളാണ് ഉള്ളത്. 6 യൂണിറ്റുകളിലായിട്ട് നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ കേരള ഹിസ്റ്ററി പ്രത്യേകമായിട്ടൊരു ഭാഗമായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഹിസ്റ്റോറിക്കൽ മെത്തഡോളജി വരുന്നുണ്ട്, ഹിസ്റ്റോറിയോഗ്രാഫി വരുന്നുണ്ട്, വേൾഡ് ഹിസ്റ്ററി, അങ്ങനെ വ്യത്യസ്ത മേഖലകളിലായിട്ടാണ് നമ്മുടെ സിലബസ് മുന്നോട്ട് പോകുന്നത് 6 യൂണിറ്റുകളായിട്ട്. അപ്പോൾ ഈ 6 യൂണിറ്റുകളിൽ നിന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് പോകുന്ന ഭാഗങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഭാഗങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഓക്കെ, കാരണം നമ്മുടെ പരീക്ഷകൾക്ക് സാധാരണയായിട്ട് നമുക്ക് ചോദ്യങ്ങൾ വരുന്നതും എന്നാൽ നമ്മളൊരു PG ലെവലിലൊക്കെ ജസ്റ്റ് പഠിച്ചു പോയതുമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ അതിന് കുറച്ച് ഡെപ്തിലേക്ക് നമ്മളൊന്ന് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചില ഭാഗങ്ങളെ പറ്റിയാണ് ഞാനിത് പറയാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എക്സാമിന് ഒരു പ്ലസ് പോയിന്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ ടോപ്പിക്കിലേക്കാണ് നമ്മൾ വരാനായിട്ട് പോകുന്നത്. മേജർ അപ്കമിങ് ടോപ്പിക്സ് പ്രധാനമായിട്ടും നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ടോപ്പിക്കുകളാണ്. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ യൂണിറ്റ് 2-ലേക്കാണ് വരുന്നത്. യൂണിറ്റ് 2-ൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഹിസ്റ്റോറിയോഗ്രാഫിയാണ്. ഹിസ്റ്റോറിയോഗ്രാഫിയിൽ നമ്മളെ എപ്പോഴും വിഷമിപ്പിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ് എപ്പോഴും ഹിസ്റ്റോറിയോഗ്രാഫി. ഒരുപാട് കുട്ടികളും പഠിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് പറയാറുള്ള ഒരു ടോപ്പിക്കും കൂടെയാണ് ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറയുന്നത്. എന്നാൽ അതൊക്കെ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ പഠിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഞാനിത് വെറുതെ പറയുമല്ല, നമ്മുടെ കുട്ടികൾ ഓൾറെഡി ഇത് പഠിച്ച് പോയ കുട്ടികളുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഇത്തവണ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം നമ്മളത് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് തന്നെ ഹിസ്റ്റോറിയോഗ്രാഫിയിൽ നമുക്ക് കുറേയധികം സോഷ്യൽ തിയറീസ് നമ്മൾ പഠിച്ചു പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ എമിലി ഡർഖൈമിൻ്റെ സോഷ്യൽ തിയറി ഉണ്ട്, മാക്സ് വെബറിൻ്റെ സോഷ്യൽ തിയറി ഉണ്ട്, അതുപോലെ തന്നെ പെരി ബോർഡിയോയുടെ സോഷ്യൽ തിയറി ഉണ്ട്. എങ്ങനെയാണ് സമൂഹത്തെ, സൊസൈറ്റിയെ നമ്മൾ പഠിക്കുന്നത് എന്നുള്ള ഒരു മേഖലയാണ് ഇവിടെ നമ്മൾ ഈ സോഷ്യൽ തിയറീസിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്സ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒന്ന് പഠിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ആശയമാണ് ഹിസ്റ്റോറിസിസം. അതിൽ തന്നെ ന്യൂ ഹിസ്റ്റോറിസിസം എന്ന് പറയുന്ന ആശയമുണ്ട്. എന്താണ് ഹിസ്റ്റോറിസിസം, എന്താണ് ന്യൂ ഹിസ്റ്റോറിസിസം, ഇത് തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യണം. പിന്നീട് ഇപ്പം നമ്മുടെ പരീക്ഷകൾക്ക് ഇപ്പം സെറ്റ് എക്സാമിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ HST എക്സാമുകൾക്കൊക്കെ ആണെങ്കിലും പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്ത് ചോദ്യം വരികയും കുട്ടികളെ ഒന്ന് കുറച്ച് സമയത്തേക്കെങ്കിലും ഒന്ന് ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ് ഈ ജെൻഡർ ഹിസ്റ്ററി എന്നുള്ളത്. അപ്പോൾ ജെൻഡർ സ്റ്റഡീസിൽ നമുക്ക് ആരാണ് പ്രധാനപ്പെട്ട ജെൻഡർ ഹിസ്റ്റോറിയൻസ്, ജെൻഡർ റൈറ്റേഴ്സ്, അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങൾ ഏതൊക്കെ, കൂടാതെ ഇവരെഴുതിയിരിക്കുന്ന വർക്കുകൾ ഏതൊക്കെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം കൂടെ ഒന്ന് കൃത്യമായിട്ട് നമുക്ക് പഠിച്ച് പോകേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പം രണ്ടാമത്തെ യൂണിറ്റ് ഹിസ്റ്റോറിയോഗ്രാഫിയിലെ ഈ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി യൂണിറ്റ് 3യിലേക്ക് വരുവാണെങ്കിൽ കേരള ഹിസ്റ്ററിയാണ് പഠിക്കാനായിട്ട് ഉള്ളത്. കേരള ഹിസ്റ്ററിയിൽ നമുക്ക് ചില സോഴ്സസുകൾ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്, ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അത് തന്നെ വേരിയസ് ടെക്സ്റ്റുകൾ, ലാംഗ്വേജ്, ലിറ്ററേച്ചർ, അതുപോലെ കൾച്ചറൽ കോൺട്രിബ്യൂഷൻസ്. ഇപ്പോൾ കേരള ഹിസ്റ്ററി അതിൻ്റെ തുടക്ക ഭാഗത്ത് നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ട കേരള ഹിസ്റ്റോറിക്കൽ സോഴ്സസിനെ പറ്റി പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജ്, മലയാളം ലാംഗ്വേജ് എങ്ങനെ ഡെവലപ്പ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ നമ്മൾ മണിപ്രവാളം ലിറ്ററേച്ചറൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ പ്രധാനപ്പെട്ട ചില വ്യക്തികളെ നമ്മൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, കൂടാതെ കൾച്ചറൽ കോൺട്രിബ്യൂഷൻസ്. കൾച്ചറൽ കോൺട്രിബ്യൂഷൻസിൽ നമ്മൾ ആർട്ട്, ആർക്കിടെക്ചറൊക്കെ കുറച്ച് ഭാഗങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ആ ഒരു ഭാഗം നമ്മൾ കുറച്ച് ഡ്രൈ ഏരിയ ആയതുകൊണ്ട്, പ്രത്യേകിച്ചും മിഡീവൽ കേരള ഹിസ്റ്ററിയുമായിട്ട് കുറച്ച് കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ടെമ്പിൾ ആർക്കിടെക്ചർ, അതിൻ്റെ പ്രത്യേകതകൾ, ദ്രവീഡിയൻ ആർക്കിടെക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായ ചില പുതിയ മാറ്റങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ആർട്ട് ഫോംസ് ഒക്കെ കുറച്ച് കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. അത് പഠിക്കേണ്ടതായിട്ട് ഉണ്ട്. ചിലപ്പോൾ ഒരു മാർക്കിൻ്റെ ആണെങ്കിൽ പോലും ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ നമുക്കൊരു പ്ലസ് പോയിന്റ് ആണ് അല്ലേ. ഇനി അതുപോലെ ലാൻഡ് റവന്യൂ പോളിസീസ്. അപ്പോൾ ലാൻഡ് റവന്യൂ പോളിസീസിൽ പ്രധാനമായിട്ടും നമുക്ക് ഇവിടെ ഫോക്കസ് ചെയ്യാൻ മിഡീവൽ കാലഘട്ടത്തിലെ ലാൻഡ് റവന്യൂ പോളിസീസ് ആണ്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് ടേംസ്, മിഡീവൽ കാലഘട്ടത്തിലെ ഒരു ടെമ്പിൾ ഓറിയന്റഡ് സൊസൈറ്റി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ടെമ്പിൾസിനെ കേന്ദ്രീകരിച്ച് ഉണ്ടായ ഒരു സമൂഹവും ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന റവന്യൂ ഒഫീഷ്യൽസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടേമുകൾ, ഇതൊക്കെ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ land reforms and end of jenmi system. അപ്പോൾ ജന്മി സിസ്റ്റത്തിൻ്റെ അവസാനം, അതായത് മധ്യകാല ഘട്ടത്തിൽ നമുക്കറിയാം ഒരു ഫ്യൂഡൽ കാലഘട്ടമാണ് അല്ലേ. അപ്പോൾ ഫ്യൂഡൽ കാലഘട്ടത്തിൽ ഉണ്ടായ ചില മാറ്റങ്ങളും അതിനുശേഷം ഈ ജന്മി സിസ്റ്റം എങ്ങനെയാണ് അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് ഈ യൂണിറ്റ് 3-ൽ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, യെസ്. ഇനി അടുത്ത മേഖലയിലേക്ക് വരികയാണെങ്കിൽ യൂണിറ്റ് 4ആണ്. അപ്പോൾ യൂണിറ്റ് 4-ലേക്ക് വരുമ്പോൾ നമുക്ക് ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ ഹിസ്റ്ററിയാണ്. ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ ഹിസ്റ്ററിയിൽ യെസ്, അതിൽ ഒരു പ്രീ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് അവിടെ ഉണ്ട്. എല്ലാ വർഷവും അതിനകത്തും ചോദ്യം കാണാറുണ്ട്. ഓക്കെ, അപ്പം ഏൻഷ്യൻ്റ് ഹിസ്റ്ററിയിൽ തന്നെ പ്രീ ഹിസ്റ്ററി, അതുപോലെ തന്നെ ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഓക്കെ, അതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് പഠിച്ചു പോകുന്ന ഭാഗമാണ്. പക്ഷേ ഈ പ്രീ ഹിസ്റ്ററി കുറച്ചുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. സാധാരണയായിട്ട് പ്രീ ഹിസ്റ്ററി കാലഘട്ടത്തിലെ ആർട്ട് ഫോംസിനെ പറ്റി ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില സൈറ്റുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാറൊക്കെയുണ്ട്. ചില വർക്കുകളുടെ കാര്യങ്ങൾ ചോദിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ടൊന്നുകൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏൻഷ്യൻ്റ് ഇന്ത്യയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഗ്രോത്ത് ഓഫ് വർണ്ണ സിസ്റ്റം. അപ്പം ഈ വർണ്ണ സിസ്റ്റം അതിൻ്റെ ഒരു എവല്യൂഷൻ എങ്ങനെയാണ്, വർണ്ണ സിസ്റ്റത്തിൽ തന്നെ ഉണ്ടായ പിരിവുകൾ, അവിടെയാണ് നമുക്ക് ഈ ക്ലാസിഫിക്കേഷൻ ഓഫ് വർണ്ണാസ്, അതുപോലെ തന്നെ ജാതി എന്ന് പറയുന്ന സംവിധാനം എങ്ങനെയാണ് ഇന്ത്യയിൽ ഉളവായത്, ഉണ്ടായത്. ഓക്കെ, അതൊക്കെ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കി പോകേണ്ടതായിട്ട് ഉണ്ട്. കൂടാതെ ഈ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഭാഗവതിസം, അതായത് ഒരു ഭക്തി മൂവ്മെന്റ് ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഭക്തി മൂവ്മെന്റിൽ തന്നെ ഇവിടെ നമുക്ക് രണ്ട് ഭാഗങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, ഒന്ന് ഹിന്ദു റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭക്തി മൂവ്മെന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിക് റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഭക്തി മൂവ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മേഖലകളും നമുക്ക് പഠിച്ച് പോകേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇസ്ലാമിക് റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സൂഫി മൂവ്മെൻ്റ് ഉണ്ട്, ഹിന്ദു റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശൈവിസം, അതുപോലെ തന്നെ വൈഷ്ണവിസം, ആ ഒരു മേഖല നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതുപോലെ മിഡീവൽ കാലഘട്ടത്തിൽ വെക്കുമ്പോൾ സുൽത്താനേറ്റ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ടോപ്പിക്ക്. ആ ടോപ്പിക്കിൽ തന്നെ സുൽത്താനേറ്റ് നമ്മൾ പൊളിറ്റിക്കൽ ഹിസ്റ്ററി പഠിച്ചു പോകുന്നുണ്ട്. പക്ഷെ അതിനൊരു സോഷ്യൽ ഹിസ്റ്ററി കൂടെ നമുക്ക് നോക്കി പോകേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ നോബിൾ ക്ലാസിൻ്റെ പൊസിഷൻ എങ്ങനെയായിരുന്നു, നൊബിലിറ്റി എങ്ങനെയായിരുന്നു ഇടപെട്ടിരുന്നത്, അതുപോലെ തന്നെ ഒരു റിലീജിയസ് ക്ലാസ് ഉലൈമ എന്ന് പറയുന്ന റിലീജിയസ് തിയോളജിയൻസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, അതെങ്ങനെ ഇവരുടെ ഭരണത്തെ സ്വാധീനിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഒന്ന് ബേസിക്കായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി പോകേണ്ടതായിട്ട് ഉണ്ട്. യെസ്, അടുത്തത് നമുക്ക് യൂണിറ്റ് 5ലേക്കാണ് വരാനുള്ളത്. യൂണിറ്റ് 5 നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അപ്പോൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി നമുക്ക് കുറച്ചുകൂടെ ഫെമിലിയർ ആയിട്ടുള്ള ഭാഗമാണ്. എന്നാൽ പോലും അവിടെ നമുക്ക് ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്യാനായിട്ടുള്ള മേഖല എന്ന് പറയുന്നത് ഒന്ന് ഗാന്ധിയൻ ടെക്നിക്സ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഗാന്ധിജിയുടെ സത്യാഗ്രഹം എന്ന് പറയുന്ന ആശയത്തെ പറ്റിയും അദ്ദേഹം അത് ഇന്ത്യയിൽ ഏത് രീതിയിലാണ് അത് അപ്ലൈ ചെയ്തതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഗാന്ധിയൻ ടെക്നിക്സിൽ അത് അദ്ദേഹത്തെ അത് ഡെവലപ്പ് ചെയ്യുന്നതിന് അദ്ദേഹത്തെ സ്വാധീനിച്ച ആശയങ്ങൾ അത് എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ലഭിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിന്ന് ഈ ദിവസങ്ങളിൽ പഠിച്ചു പോകാനായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തുടർന്ന് നമുക്ക് റവല്യൂഷണറി ടെററിസം എന്ന് പറയുന്ന മേഖലയുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമ്മൾ റവല്യൂഷണറി ടെററിസം നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചു പോകുന്നത് 1905 ശേഷമുള്ള റവല്യൂഷണറി ടെററിസമാണ്. എന്നാൽ ഇന്ത്യൻ ചരിത്രത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട റവല്യൂഷണറി ടെററിസ്റ്റ് കാലഘട്ടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് ഈ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്ത് പഠിച്ച് പോകാനായിട്ടുള്ള ഭാഗമാണ്. പിന്നെ ഉള്ളത് പെസന്റ് സ്ട്രഗിൾസ് ആണ്. 1920കളിൽ നടന്ന പെസന്റ് സ്ട്രഗിൾസ് മുതൽ നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായ പ്രധാനപ്പെട്ട പെസന്റ് മൂവ്മെന്റ്സ് ഇതെല്ലാം നമുക്ക് കവർ ചെയ്ത് പോകാനായിട്ടുണ്ട്. അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കൂടാതെ പോപ്പുലർ പ്രഷർ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ രൂപീകൃതമാകുന്നതും അതിനുവേണ്ടി പ്രധാനമായിട്ടും പിന്നിൽ നിന്ന സംഘടനകളും ആ കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ മോഡേൺ ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുള്ളത്. പിന്നീട് വരുന്നത് നമുക്ക് ലാസ്റ്റ് യൂണിറ്റ് ആണ്. ലാസ്റ്റ് യൂണിറ്റിലേക്ക് വരുമ്പോൾ, ആറാമത്തെ യൂണിറ്റിൽ വരുമ്പോൾ വേൾഡ് ഹിസ്റ്ററിയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. ഇവിടെ നമ്മളെപ്പോഴും മിസ് ചെയ്ത് പോകുന്നൊരു ഭാഗമാണ് ഏത്? റൈസ് ഓഫ് നേഷൻ സ്റ്റേറ്റ്സ് എന്നുള്ളത്, റൈസ് ഓഫ് നേഷൻ സ്റ്റേറ്റ്സ്. അപ്പം ദേശരാഷ്ട്രങ്ങളുടെ രൂപീകരണം ലോക ചരിത്രത്തെ എങ്ങനെ സ്വാധീനിച്ചു, ഈ സ്റ്റേറ്റുകൾ എങ്ങനെയാണ് രൂപീകരിക്കപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് ഉള്ളത്. കൂടാതെ കൊളോണിയലിസവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചു പോയിട്ടുള്ളൊരു കാര്യം, 8, 9 ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്ലസ് 2-ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് പുതിയ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. ഈ സ്ക്രാമ്പിൾ ഫോർ ആഫ്രിക്ക എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ ആഫ്രിക്കയിലെ രാജ്യങ്ങളിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ രാജ്യങ്ങളിൽ വന്ന പ്രധാനപ്പെട്ട യൂറോപ്യൻ ശക്തികൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ചില അഡീഷൻസും കൂടെ നമുക്ക് ഈ ഭാഗത്ത് പഠിച്ചു പോകേണ്ടതായിട്ട് ഉണ്ട്. പിന്നീടുള്ളത് ആൻറ്റി കൊളോണിയൽ സ്ട്രഗിൾസ്. ഇത് പലപ്പോഴും സ്കിപ്പ് ചെയ്ത് പോകുന്നൊരു ഭാഗമാണ്. ഇത്തവണ നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല, കൃത്യമായിട്ട് തന്നെ നമുക്കത് പഠിച്ചു പോകാനായിട്ട് സാധിക്കും. എവിടെയൊക്കെ ചൈനയിലും വിയറ്റ്നാമിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ആൻറ്റി കൊളോണിയൽ മൂവ്മെൻറ്റ്സുകളെ നമ്മൾ പഠിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നും വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഈ ക്ലാസ്സുകൾ മിസ് ചെയ്യരുത്, കൃത്യമായിട്ട് തന്നെ അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ദിവസങ്ങളിൽ പഠിച്ചു പോകേണ്ടുന്ന ടോപ്പിക്കുകൾ. കൃത്യമായിട്ട് തന്നെ നമുക്കത് ഈ ദിവസങ്ങളിൽ നന്നായിട്ട് പഠിച്ചു പോകാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയും കൂടെ നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കോമ്പറ്റിറ്റീവ് ക്രാക്കർ set history എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് അസ്ത്ര 2.1 ആണ്. അപ്പോൾ ഈ ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് തന്നെ നമ്മുടെ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്ലാസ്സുകൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും. തീർച്ചയായിട്ടും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ബാച്ചാണിത്. ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റി നമുക്കുണ്ട്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ടാവും. ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻ നമുക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. കൂടാതെ വീക്ക്ലി എക്സാംസ് ഉണ്ട്. അതുപോലെ സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുത്ത് പരീക്ഷാ റൂമിൽ കയറുന്നവരെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ extra live classes, doubts clear ചെയ്യാനായിട്ടുള്ള ക്ലാസ്സുകളുണ്ടാവും. PDF മെറ്റീരിയൽസും എല്ലാ ടോപ്പിക്കിൻ്റെയും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ഈ ബാച്ചിന് ഉണ്ട്. അപ്പോൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഉടനെ തന്നെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. 97 46 45 55 14 എന്ന് പറയുന്ന ഈ നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ വിളിക്കുക. കോഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് അന്വേഷിക്കുക, ജോയിൻ ചെയ്യുക. കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് മുന്നേറാനായിട്ടുള്ള സമയമാണ്. ഇത്തവണ സെറ്റ് നമ്മൾ സെറ്റാക്കും. ഓക്കെ, സെറ്റ് ഹിസ്റ്ററിക്ക് മാത്രമല്ല നമുക്ക് ക്ലാസ്സുകളുള്ളത്. നമ്മൾക്ക് ഈ പ്രാവശ്യം 2025 ജനുവരിയിൽ നടക്കുന്ന സെറ്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന botany, physics, chemistry, maths, Malayalam, English, economics, commerce, zoology, Hindi തുടങ്ങിയ വിഷയങ്ങളിൽ സെറ്റ് എഴുതുന്നവർക്കും ഇത്തവണ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ക്ലാസ്സുകൾ ഉണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പ്രയോജനപ്പെടുത്തണം. കാരണം നല്ല കോമ്പറ്റീഷൻ വരുന്ന ഒരു എക്സാമായിട്ട് സെറ്റ് എക്സാം മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും കോമ്പറ്റീറ്റീവ് ക്രാക്കർ സഹായിക്കാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും അന്വേഷിക്കുന്നതിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ 9746455514 എന്നുള്ള നമ്പറിൽ എത്രയും വേഗത്തിൽ കോൺടാക്റ്റ് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്തവണത്തെ സെറ്റ് തീർച്ചയായിട്ടും നമ്മൾ ക്ലിയർ ചെയ്തിരിക്കും. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുന്ന കാര്യവും മറക്കരുത്. ഓക്കെ, വീണ്ടും നമുക്ക് കാണാം. Thank you.